Hello guys, welcome back to By Fiveesss channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ജോബ് സാധ്യതകൾ നോക്കാം. കുടുംബശ്രീ നടപ്പിലാക്കി വരുന്ന പട്ടികവർഗ സുസ്ഥിര വികസന പദ്ധതിയിലേക്ക് തിരുവനന്തപുരം ജില്ലയിലെ തദ്ദേശീയ മേഖലയിലേക്ക് ആനിമേറ്റർ തസ്തികയിലേക്ക് പട്ടികവർഗ വിഭാഗക്കാരിൽ നിന്നും ചുവടെ ചേർക്കുന്ന യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ആനിമേറ്റർ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ആനിമേറ്ററുടെ ഓണറേറിയം വരുന്നത് 12,000 രൂപയാണ് പ്രതിമാസം വരുന്നത്. പ്രവൃത്തി ദിവസം എന്ന് പറയുന്നത് മാസത്തിൽ 20 പ്രവൃത്തി ദിനങ്ങളാണ് ഉണ്ടാവുക. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം എന്ന് പറയുന്നത് വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയ്ക്കൊപ്പം ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് 8/8/2025 വൈകുന്നേരം 5 മണി വരെയാണ്. ഉദ്യോഗാർത്ഥികൾ 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. തിരഞ്ഞെടുപ്പ് രീതി എന്ന് പറയുന്നത് അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഇൻ്റർവ്യൂ വഴിയാണ് നിങ്ങൾക്ക് ജോബ് തരുന്നത്. അപേക്ഷ അയക്കേണ്ട മേൽവിലാസം എന്ന് പറയുന്നത് ഇതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ജില്ലാ മിഷൻ കോഓർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം 695004. ഫോൺ നമ്പർ ഇതാണ് വരുന്നത്. നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമുക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ആരും ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ആളെന്നുള്ള ഓപ്ഷൻ ഞെക്കിയിടുക. അതെല്ലാം നിങ്ങൾക്ക് എല്ലാ കുറേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നണ്ണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thanks for watching.